ഇത് സ്വിമ്മിംഗ് പൂളിൽ ഇവിടെ വരികയും ചെയ്യും, അതുകൂടാതെ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കും.
ഇതവൻ്റെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങും. ഇവിടെ എല്ലാ ക്യാമറയും ഓഫ് ചെയ്ത് പുറത്തേക്ക് വന്നിട്ട് ഇതാ അവൻ്റെ ഡ്രസ്സാണ് ഈ കാണുന്നതൊക്കെ.
അല്ല, ഇവിടെ വരികയും ചെയ്യും, അത് കൂടാതെ ഇവിടെ വന്നിട്ട് സ്വിമ്മിംഗ് പൂളിൽ,
ഫുൾ ആർമാദിക്കും. രാത്രി ആരും എല്ലാവരും ഉറങ്ങിയ സമയത്ത് ഇതിനകത്താണ് അവരെ ചുറ്റുപാട്.
അതായത് ഇവിടെ ഉമ്മ മാത്രം ഉള്ളത് കൊണ്ട് തന്നെ ഇനി എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അറിയാനില്ല.
അറിയാൻ പാടുന്നില്ല. അപ്പുറം വീടില്ല, ഇപ്പുറം വീടില്ല. ഈ കാണുന്ന ഫ്രണ്ടിലത്തെ ഈ രണ്ട് വീടേ ഉള്ളൂ, വേറെ രണ്ട് സൈഡൊന്നുമില്ല, ആരും അറിയാൻ പോകുന്നില്ല. ഫുൾ ടൈം ഇവിടെ ഈ ക്യാമറ ഓഫാക്കും. ഈ വലിയ ക്യാമറ വരെ, സോളാർ ക്യാമറ വരെ ഇവർ ഓഫാക്കിയിട്ടാണ് പോകുന്നത്.
അതായത് ഈ പറയപ്പെടുന്ന CCTV സംവിധാനം അല്ലെ, ഇതാണ് സ്വിമ്മിംഗ് പൂൾ.
സീറ്റ് അതെ, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
അതായത്
ഈ ക്യാമറ ഓഫാക്കുന്നുണ്ട്, സോളാർ ക്യാമറ ഓഫാക്കുന്നുണ്ട്. എല്ലാ ക്യാമറ ഓഫാക്കിയതിന് ശേഷമാണ് ഇവന് ഇവിടെ വീട്ടിൽ കയറി വരുന്നത്. അതുമാത്രമല്ല, ഈ വീട്ടിൽ കയറണമെങ്കിൽ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ റിമോട്ട് ഇല്ലാതെ ഒരിക്കലും ഗേറ്റ് തുറക്കാൻ പറ്റില്ല. അത് ഇവിടുന്ന് തുറന്ന് ഓപ്പൺ ആക്കിയ ശേഷമേ അവനിക്ക് ഇതിനകത്ത് കയറാൻ പറ്റുള്ളൂ.
റിമോട്ട് ഇല്ലാതെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവൻ്റെ ഡ്രസ്സാണ്. ശ്രീഹരി എന്ന് പറയുന്ന വ്യക്തിയുടെ ഡ്രസ്സാണിത്.
ഇതൊക്കെ ശ്രീഹരിയുടെ ഡ്രസ്സ്.
ഇതെല്ലാം ഇത് ശ്രീഹരിയുടെ ഡ്രസ്സും ഇത് ബർമൂഡ. പിന്നെ അവള് ഇവിടെ വന്നിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് കെട്ടിവെച്ച തുണിയാണിത്.
ഇത് എന്ത് ഇവന് ഇതിന്റെ വീട്ടിന്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാല് വീട്ടിന്റെ പുറത്തേക്ക് പോകാൻ ഉപയോഗിക്കുന്ന തുണിയാണ്.
ഇതുവഴി ഈ തുണിയാണിത്. ഇതിലിങ്ങനെ ചാടിയിട്ട് ആ മതിലിൽ കയറിയിട്ട് നേരെ അങ്ങോട്ട് ആ റോഡ്.
എത്രയോ സ്ത്രീകൾ ഒരു നേരം ഒന്ന് സമാധാനത്തോടെ ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ ഭർത്താവ് ഒന്ന് തന്നോടൊന്ന് പുഞ്ചിരിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ട് സഹിച്ചു കഴിയുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്ത്രീകളുള്ള നാടാണ് നമ്മുടെ ഇത്. അവിടെയാണ് കുന്നുകൂടിയ സമ്പത്ത് കയ്യിൽ കൊണ്ടുവന്ന് വെച്ച് തന്നിട്ട് ജീവിച്ചോളൂ എന്ന് പറഞ്ഞിട്ടും അതൊക്കെ തെറ്റായ വഴിയിൽ ഉപയോഗിച്ച് ആ തന്ന മനുഷ്യന്റെ സമാധാനം തകർത്ത് അവന്റെ ജീവിതം തന്നെ തകർത്ത് അവനെ സമൂഹ മാധ്യമങ്ങളിൽ മോശമാക്കി ചിത്രീകരിച്ച് നിങ്ങളൊക്കെ നടത്തുന്ന ഈ ഒരു നരനായാട്ടുണ്ടല്ലോ, ഇതിനൊക്കെ ഉത്തരം പറയേണ്ടി വരും. നിയമപരമായിട്ട് ഉത്തരം പറയിപ്പിക്കും. കാഞ്ഞങ്ങാട്ടെ ഒഴിഞ്ഞുവളപ്പിലെ safana എന്ന് പറയുന്ന യുവതിയുടെ ഒളിച്ചോട്ടം. ഒളിച്ചോടിയതിന് ശേഷം ആ യുവതി ഭർത്തൃ വീട്ടുകാരെ വളരെ മോശമായി സമൂഹ മാധ്യമങ്ങളിൽ ചിത്രീകരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. എന്നാൽ അതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ് ഒഴിഞ്ഞുവളപ്പിലെ ആ വീട്ടിലേക്ക് ഞങ്ങൾ വന്നത്. ഇവിടെ എത്തിയപ്പോൾ, കേട്ടപ്പോൾ, കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി. അത്തരത്തിലുള്ള ദയനീയമായ ഒരവസ്ഥയിലാണ് ഇവരുള്ളത്. ഇവരുടെ വീട്ടിനകത്തേക്ക് ഒരാളെ വിളിച്ചു കയറ്റുകയും അയാളുമായി അവസാനം ഒളിച്ചോടി പോവുകയും ചെയ്തതിന് പിന്നാലെ ഇവർക്കെതിരെ പരാതി കൊടുത്ത് ഇവരെ സമൂഹ മാധ്യമങ്ങളിൽ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു ശ്രമമുണ്ടല്ലോ, അത് തികച്ചും വളരെ മോശമാണ്, വളരെയധികം ഖേദമുള്ള ഒരു സംഭവം തന്നെയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഈ safana എന്ന് പറയുന്ന വിഷയത്തിൽ സംഭവിച്ചത്?
safana എന്നുള്ള വിഷയത്തിൽ ഈ ശ്രീഹരിയുമായി
ദിൽഷാദിന്റെ, അതായത് സഫാനയുടെ ഭർത്താവിന്റെ അനുജനാണ് നമ്മുടെ കൂടെയുള്ളത്, യൂനിസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
ഈ safana ഈ ശ്രീഹരിയുമായി കുറേ മുമ്പേ ഒരു ബന്ധമുണ്ടായിരുന്നു. പക്ഷേ ഇത് നമുക്ക് ഫസ്റ്റ് അറിയില്ലായിരുന്നു. കല്യാണം കഴിക്കുന്ന ടൈമിൽ നമുക്ക് ഈ ബന്ധം എന്തെന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞില്ല. കല്യാണം കഴിച്ചതിന് ശേഷം നമുക്ക് ഒരു പ്രാവശ്യം അറിഞ്ഞു. അതിനുള്ള മാപ്പ് നമ്മളെന്താ ഈ പാവങ്ങളല്ലേ എന്ന് അറിഞ്ഞ് നമ്മൾ കൊടുത്തു ഒരു പ്രാവശ്യം. ഒരു പ്രാവശ്യം മാപ്പ് കൊടുത്തതിന് ശേഷം ഇപ്പം ഈ ഒളിച്ചോടുന്നതിൻ്റെ ഒരാഴ്ച മുമ്പാണ് ഈ കഥകളൊക്കെ നമ്മൾ അറിയുന്നത്. ഇവിടെ വന്ന് താമസിക്കുന്നുണ്ടെന്നും ഈ സഫാനയുടെ കുട്ടി വന്നിട്ടാന്ന് പറയുന്നു, മുകളിൽ ഇച്ചാണ്ട്, മുകളിൽ ഇച്ചാണ്ട് ഉമ്മയോട് വന്നിട്ട് പറയുന്നു. ഉമ്മ മാത്രമേ ഉള്ളൂ ഇവിടെ.
അതായത് സഫാനയും ഉമ്മയും മാത്രമാണ്, ഭർത്താവിന്റെ ഉമ്മയും മാത്രമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്.
വീട്ടിലുള്ളത്.
അപ്പോ സഫാനയുടെ ഏറ്റവും ചെറിയ കുട്ടി വന്നിട്ട് പറയാണ് മുകളിൽ ഒരു ഇച്ഛയുണ്ട്.
ഇച്ചാണ്ട്
ഇച്ഛ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ഇക്ക, നമ്മുടെ എല്ലാ ജ്യേഷ്ഠൻ എന്ന് വേണമെങ്കിൽ ചേട്ടൻ എന്നൊക്കെ ഉദ്ദേശിക്കാൻ പറ്റുന്ന രീതിയിൽ കുട്ടി വന്നിട്ട് പറയാണ് മുകളിൽ ഒരു ചേട്ടനുണ്ട് ചേട്ടനുണ്ട് എന്നുള്ളത്.
ഇക്ക. അത് ഉമ്മയോട് പറയുമ്പോൾ ഉമ്മ എന്താക്കി പേടിച്ചിട്ട് ആരോടും പറഞ്ഞില്ല. പിന്നെ രണ്ടാമത്തെ താഴെ ഇരുന്നിട്ട് ഉമ്മ മുകളിലോട്ട് നോക്കുമ്പോൾ ഉമ്മാക്ക് എന്തായി, ഇവനെ കണ്ടു. കണ്ടതിൻ്റെ ശേഷം ഉമ്മ ജസ്റ്റ് ജ്യേഷ്ഠനും വിളിച്ച് അവരെ വീട്ടുകാർക്കും വിളിച്ച് എല്ലാവരും ഇവിടെ വന്നു. ഇവിടെ വരുന്ന സമയത്താണ് ഇവൻ ബൈക്കിലെ കൂടി ഓടിപ്പോകുന്നത്. ഞാൻ ഇപ്പം കാണിച്ചില്ലേ.
അതായത് നമ്മൾ ആ വീഡിയോയുടെ ആദ്യം കാണിച്ചല്ലോ, അതായത് ഒരു തുണി ഇങ്ങനെ കെട്ടിയിട്ട് ആ കെട്ടിയ തുണിയിൽ ഇതിന്റെ താഴെയിലേക്ക് അതുവഴി ഇറങ്ങിയിട്ട് ഓടുകയാണ്. ആ വഴി ഓടുന്ന ഒരു ദൃശ്യമാണ് നിങ്ങൾ ആദ്യം കണ്ടത്. അതിന്റെ ഇവിടെ ഒരു ചെറിയൊരു ഫുട്ടേജ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.
അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു 2-3 ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് വീണ്ടും രാത്രി ക്യാമറ ഓഫാവുന്നു. എൻ്റെ ജ്യേഷ്ഠൻ ജപ്പാനിൽ നിന്ന് വിളിച്ചിട്ട് മറ്റേ ജ്യേഷ്ഠനോട് പറയുന്നത് വീട്ടിൽ ക്യാമറ ഓഫാണ്, എന്തുകൊണ്ട് ക്യാമറ ഓഫായത്? അങ്ങനെ ജ്യേഷ്ഠൻ ജപ്പാനിൽ നിന്ന് ഉമ്മാക്ക് വിളിക്കുന്നു. ഉമ്മാക്ക് വിളിച്ചിട്ട് എന്താ ഇവിടെ കറണ്ട് പോയിട്ട്, കറണ്ട് പോയാലും ഇവിടെ കറണ്ട് പോയില്ല, സോളാർ ഇല്ലാന്ന് ഓൾറെഡി. അങ്ങനെ എനിക്ക് സംശയം വന്നിട്ട് ഉമ്മാക്ക് ഫോൺ വിളിക്കുന്നു. ഉമ്മ എന്താ കറണ്ട് പോയിട്ടുണ്ടോ, ക്യാമറ ഓഫാണല്ലോ. ഉമ്മ പറയുന്നത് കറണ്ട് പോയിട്ടില്ല. അങ്ങനെ ജ്യേഷ്ഠനെ വിളിക്കുന്നു, മറ്റേ ജ്യേഷ്ഠനെ വിളിക്കുന്നു. ജ്യേഷ്ഠൻ വിളിച്ച് രാത്രി 1 മണി സമയത്ത് ഇവിടെ വീട്ടിലേക്ക് എത്തുന്നു. ഇവിടെ വീട്ടിലെത്തുന്ന നേരത്ത് ഇതേ sreehari എന്ന് പറയുന്ന വ്യക്തിയും ഇവിടെ എത്തുന്നു. രണ്ടുപേരും ഒരുമിച്ചാണ് ഇവിടെ എത്തിച്ചെല്ലുന്നത്.
അതായത് പതിവിൽ നിന്ന് വിപരീതമായിട്ട് ഇവിടെ ക്യാമറകളൊക്കെ ഓഫ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്.
ആ
സ്വാഭാവികമായിട്ടും ജപ്പാനിലുള്ള ഈ സഫാനയുടെ ഭർത്താവിന് ഡൗട്ട് അടിക്കുന്നു. അപ്പോ സഹോദരന്മാരോട് വിളിച്ച് പറയുന്നു ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഒന്ന് പരിശോധിക്കണമെന്ന് പറയുന്നു. അപ്പൊ അവർ വരുന്ന സമയത്താണ് ഈ ആരോപണ വിധേയനായിട്ടുള്ള ഇപ്പൊ ഒളിച്ചോടി എന്ന് പറയപ്പെടുന്ന ശ്രീഹരിയെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്.
അങ്ങനെ ജ്യേഷ്ഠൻ ഇവിടെ വരുന്നു സാധിക്കുന്നത്. പക്ഷേ ഈ safana ഇവനെ വിളിച്ചു വരുത്തുന്നതും എൻ്റെ ജ്യേഷ്ഠൻ വരുന്നതും രണ്ടും ഒരേ ടൈമിനായിരുന്നു. ഒരു 5 മിനിറ്റ് ലേറ്റായി അവനെ കൈയോട് പിടിക്കുമായിരുന്നു, ഈ വീട്ടിനകത്ത് കയറും.
അവൻ ഈ വീട്ടിനകത്ത് കയറിയിട്ടുണ്ടാവും.
പക്ഷേ ഇവർ രണ്ടുപേരും അവൻ നമ്മളെ കാണുമ്പോൾ ഇവനെ ഓടിപ്പോകുന്നു. ഇവൻ്റെ ബൈക്കിലെ വണ്ടിയായിട്ട് നമ്മൾ പിന്തുടരുന്നു. അതിൻ്റെ ശേഷം നമ്മളിവിടെ വരുന്നു, സഫാനോട് കാര്യങ്ങളെല്ലാം ചോദിക്കുന്നു. അവന് നേരം വെളുത്തതിൻ്റെ ശേഷം സഫാൻ്റെ വീട്ടുകാരും മൊത്തം എല്ലാവരും വിളിച്ച് നമ്മൾ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അപ്പോൾ safana വിളിച്ച് അപ്പോൾ അവരെ വീട്ടുകാരും വന്ന് എല്ലാ കാര്യങ്ങളെല്ലാം ഇവിടെ നമ്മളോട് ഓപ്പണായിട്ട് പറഞ്ഞു. ഞാൻ 5 വർഷമായിട്ട് ഞാൻ എല്ലാ രേഖയും
അതിന്റെ വീഡിയോ നിങ്ങളുടെ കൈവശം. അതായത് ഇതിലെ ഈ safana പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് തെളിയിക്കാൻ പറ്റുന്ന വ്യക്തമായ ഡിജിറ്റൽ എവിഡൻസ് ഇവരുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. അത് വ്യക്തമായ ഡിജിറ്റൽ എവിഡൻസ്. അതിൽ വ്യക്തമായി safana പറയുന്നുണ്ട്, എനിക്ക് ഇന്ന ഒരു ശ്രീഹരിയുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്, ഞാൻ അയാളുടെ കൂടെ ജീവിക്കാം. അപ്പോ ഈ പറയപ്പെടുന്ന ഭർത്താവായിട്ടുള്ള ദിൽഷാദ് പറയുന്നുണ്ട്, ഓക്കെ ഇനി നിനക്ക് എന്നെ ഇഷ്ടമല്ല എങ്കിൽ നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, ആരുടെ കൂടെ വേണമെങ്കിലും നീ പോയിക്കോ എന്ന് ദിൽഷാദ് ആ വീഡിയോയിലൂടെ പറയുന്നുണ്ട്.
വീഡിയോയിൽ പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഇവൻ്റെ അമ്മാവൻ അത് ഈ സഫാനൻ്റെ കാർന്നോട് കുവൈത്തുനിന്ന് വിളിച്ചിട്ട് വീഡിയോ കോളിൽ സംസാരിക്കുന്നുണ്ട്. എൻ്റെ മോനെ, എനിക്ക് ദിൽഷാദിനെ വേണ്ടേ, എന്തുകൊണ്ട് എനിക്ക് വേണ്ടാത്തത്, ഇങ്ങനത്തെ ഉമ്മാനെ എനിക്ക് കിട്ടോ, എന്താണ് അവൻ്റെ തെറ്റ്, എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ safana പറയുന്നത് എനിക്ക് ആവശ്യത്തിലേറെ എനിക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്, പക്ഷേ എനിക്ക് 5 വർഷമായിട്ട് ഞാൻ ദിൽഷാദിനെ ചതിച്ചുകൊണ്ടുണ്ട്, ഇനി എനിക്ക് ചതിക്കാൻ പറ്റൂല, അതുകൊണ്ട് എനിക്ക് ഈ ബന്ധം എനിക്ക് വേണ്ട, ഞാൻ അവൻ്റെ കൂടെ പോകുന്നു.
അല്ല, ഇങ്ങനെയൊക്കെ ചെയ്ത ഈ പറയപ്പെടുന്ന safana ഇപ്പൊ ഈ വിഷയത്തിൽ ഇടപെടാനുള്ള ഒന്നാമത്തെ വിഷയം ഇതിൽ ഇടപെടണ്ട എന്ന് വിചാരിച്ചത്. പക്ഷെ ഇപ്പൊ ഇടപെടാനുള്ള കാരണം ഇങ്ങനെയൊക്കെ ചെറ്റത്തരം തെമ്മാടിത്തരം ചെയ്തിട്ടുള്ള ഈ പറയപ്പെടുന്ന ആൾ, അത് ഇനി എന്തിന്റെ പേരിലായിക്കോട്ടെ, അവർ പോയിക്കോട്ടെ, എവിടെ വേണമെങ്കിലും പോയി ജീവിച്ചോട്ടെ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അതൊക്കെ ഇനി മതം അനുസരിച്ചിട്ടാണ് മതം അനുസരിക്കുന്നില്ല, ഇതൊക്കെ അവരുടെ വിഷയമാണ്, പോയിക്കോട്ടെ. പക്ഷെ അതിന്റെ പേരിൽ ഇത്രയും കാലം നല്ല രീതിയിൽ എല്ലാ സംരക്ഷണവും നൽകിയിട്ട് വലിയ സൗകര്യമുള്ളൊരു വീടാണിത്. ഈ വീട് നിങ്ങളൊന്ന് കാണണം. ഇത് സാധാരണഗതിയിലുള്ള ഒരു വീടൊന്നുമല്ല, അത്യാവശ്യം നല്ല സൗകര്യമുള്ള എല്ലാ സംവിധാനവുമുള്ള ഒരു വീടായിരുന്നു സഫാനൊക്കെ ഉണ്ടായിരുന്നത്. അതുകൂടാതെ ഈ പറയപ്പെടുന്ന ജപ്പാനിലുള്ള ദിൽഷാദ് എല്ലാ രീതിയിലും സംരക്ഷിച്ചിരുന്നു. ആവശ്യമുള്ള സമയത്ത് പണം കൊടുത്തിരുന്നു. ഇനി സ്നേഹം കൊടുത്തിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, സ്വാഭാവികമായിട്ടും ആ രീതിയിലും പരിഗണിച്ചിരുന്നു. ജപ്പാനിലേക്ക് അടക്കം കൊണ്ടുപോയിരുന്നു.
ഈ 5 വർഷമായിട്ട് ജപ്പാനിൽ തന്നെ ഉള്ളത്. 3 മാസം കൂടുമ്പോൾ വരും പോകും. ഒരു പോക്കിന് തന്നെ 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപ അടുത്തോളം ചിലവുണ്ട് ഓരോ പോക്കിലും.
എല്ലാ രീതിയിലുള്ള പരിഗണന അവിടെ കൊടുത്തിട്ടുണ്ട്
എല്ലാ രീതിയിലും. കാരണം എന്ന് വെച്ചാൽ അവർക്ക് എന്തൊക്കെ വേണം അതൊക്കെ ചെയ്ത് ഓരോ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ടും കൊടുത്തിട്ടുണ്ട്, വണ്ടി കൊടുത്തിട്ടുണ്ട്, ഡയമണ്ട് കൊടുത്തിട്ടുണ്ട്, അവൾക്ക് എന്താണ് ആവശ്യപ്പെടുന്നത് അതൊക്കെ നമ്മൾ ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്.
അല്ലെ? ഇപ്പൊ ചില വിഷയങ്ങളിലൊക്കെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും, ഭർത്താക്കന്മാർ ഉപദ്രവിക്കുക, ഭർത്താക്കന്മാർ ദ്രോഹിക്കുക എന്നുള്ള സമയങ്ങളിലൊക്കെ ഈ സ്ത്രീകൾ ചില രീതിയിലുള്ള മണ്ടത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടാറുണ്ട്. അതിനെ നിയമപരമായിട്ട് നേരിട്ട് അവർ വേറൊരു വിവാഹം കഴിക്കുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. പക്ഷെ അങ്ങനെയുള്ള ഒരു ഇൻസിഡന്റ് ഇവിടെ കാണുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഈ പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകളായി കഴിഞ്ഞാൽ ഇവിടെയുള്ള നാട്ടുകാർ ഇവിടെ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ ആളുകളുണ്ട്. അപ്പൊ അവരൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവൾക്ക് ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്നിട്ട് ഇവിടെ നിന്ന് ഒളിച്ചോടിയിട്ട് വേറൊരാളുടെ കൂടെ പോകുന്ന ഒരു വലിയ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ ഈ കുടുംബം പ്രതികരിക്കുക സ്വാഭാവികമാണ്. അവർ വൈകാരികമായിട്ട് ചിലപ്പോൾ പ്രതികരിച്ചു എന്ന് വന്നേക്കാം. പക്ഷെ ആ പ്രതികരണത്തിന്റെ മേലിൽ safana എന്താ പറയുന്നത്? എനിക്കൊന്നും തന്നിട്ടില്ല, എന്നെ അവിടെ ദ്രോഹിച്ചു, ഇവരുടെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. യഥാർത്ഥത്തിൽ ഈ സഫാനയല്ലേ ഈ കുടുംബത്തിന്റെ ഈ ദയനീയാവസ്ഥക്ക് കാരണം? അതുകൂടാതെ ഈ safana എന്ന് പറയുമ്പോൾ safana സാധാരണ കുടുംബത്തിൽ നിന്നുള്ള ഒരാളാണെന്നാണ് എനിക്കറിയാൻ വേണ്ടിയിട്ട് പറ്റിയത്, അല്ലെ? അവിടെ നിന്നാണ് ദിൽഷാദ് കല്യാണം കഴിച്ചത്.
കല്യാണം കഴിച്ചു വരുന്നത്. പക്ഷേ safana കല്യാണം കഴിക്കുന്ന സമയത്ത് ഇവർ ക്വാർട്ടേഴ്സിലായിരുന്നു. ഒരു ക്വാർട്ടേഴ്സ്, ഉപ്പാപ്പാവം ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഒന്നും ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെ കല്യാണം കഴിച്ചു. പക്ഷേ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. പാവങ്ങളല്ലേ എന്നറിഞ്ഞിട്ടാണ് നമ്മൾ കല്യാണം കഴിക്കുന്നുള്ളത്. പക്ഷേ അത് കല്യാണം കഴിച്ച് കൊണ്ടുവന്നു. ആ കല്യാണത്തിൻ്റെ അതേ ദിവസം നിക്കാഹ് കഴിഞ്ഞിട്ട് അതേ പന്തലിൽ പോകുമ്പോൾ അവിടെ പ്രശ്നം നടക്കുന്നുണ്ട്.
ആ വീട്ടിൽ പ്രശ്നം നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പ്രശ്നം നടക്കുമ്പോൾ ചോദിച്ചു എന്താണ് ഇവിടെ പ്രശ്നം നടക്കുന്നത് നമ്മൾ ചോദിക്കുമ്പോൾ ഇവർ പറഞ്ഞ് അവർ വന്നിട്ട് ഒരാൾക്ക് നമ്പർ കൊടുത്തു, അതിൻ്റെ പേരിൽ ഇവിടെ അടിയായി എന്നാണ് പറഞ്ഞത്.
അത് ഏതൊരു സ്ത്രീകൾക്ക് നമ്പർ
ഓരോ സ്ത്രീക്ക് നമ്പർ കൊടുത്തു, അതിൻ്റെ പേരിൽ ഇവിടെ അടിയായി. പക്ഷേ ഈ കാര്യങ്ങൾ അവരും മറച്ചു വെച്ചു ഒരു കാര്യങ്ങൾ. പക്ഷേ ഇത് നമുക്ക് സ്റ്റാർട്ടിങ് അറിയുകയാണെങ്കിൽ നമ്മളെന്തില്ല ഈ വന്നിട്ട് നമ്മൾ നിൽക്കില്ലല്ലോ.
നിൽക്കുന്നില്ല. ഈ ശ്രീഹരിയുമായിട്ട് ഈ പറയപ്പെടുന്ന സഫാനയുടെ ബന്ധം തുടങ്ങുന്നത്
കോളേജിൽ പഠിക്കുമ്പോഴാണ്.
ഇവിടെ വന്നതിന് ശേഷം പോയി
അല്ലല്ല, ഇതിൻ്റെ മുമ്പേ കോളേജിൽ പഠിക്കുന്നുണ്ട്.
കോളേജിൽ പഠിക്കുന്ന
ഇവിടെ വരുമ്പോൾ തേർഡ് ഇയറായി.
തേർഡ് ഇയറായി. അപ്പൊ പഠിക്കാനും അവളെ വിട്ടു.
അപ്പോൾ ലാസ്റ്റ് 2 മാസം കൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് തന്നെ കൊണ്ടുപോയിട്ട് എല്ലാ സൗകര്യം.
നല്ല കാര്യം, സ്വാഭാവികമായിട്ട് ചെയ്തു കൊടുക്കേണ്ട കാര്യം.
ഇവൾക്ക് ഫസ്റ്റ് വീട് ഇവളെ കല്യാണം കഴിഞ്ഞ് പടന്നക്കാട് ഒരു വീട്ടിൽ വെച്ചിട്ടാണ്. ആ വീട്ടിലെ സൗകര്യം പോരാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം വീണ്ടും ഇവിടെ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. ആ വീട് ഇപ്പോൾ ഓൾറെഡി ഉണ്ട്, വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വീടിൻ്റെ സൗകര്യം പോരാന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇങ്ങനത്തെ ഒരു വീട് ഇവിടെ ഇപ്പം നിർമ്മിച്ചിട്ടുള്ളത്.
പക്ഷെ ഇതൊക്കെ ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമായിരുന്നു അല്ലെ?
അതെ, ഇപ്പം ഈ അക്കൗണ്ടിൽ തന്നെ ഇപ്പം ഇങ്ങനെ കണ്ടില്ലേ എല്ലാ ട്രാൻസാക്ഷൻ ഞാൻ കാണിച്ചത്. ഒരു ദിവസം എത്രത്തോളം ഈ ഒരു സ്മിത ചേച്ചി എന്ന് പറയുന്ന ആളെ ഗൂഗിൾ പേയിലൊക്കെ തന്നെ ഡെയിലി 5000 10,000 35,000 വെച്ച് ഡെയിലി ചെയ്യുമായിരുന്നു.
അല്ല, ഇതിൽ ഇവരെന്നോട് ബാംഗ്ലൂരിൽ ഇവര് ജപ്പാനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവര് ബാംഗ്ലൂരിൽ താമസിച്ചൊരു കാര്യത്തെ കുറിച്ചിട്ട് യൂനിസ് പറഞ്ഞിരുന്നു.
അത് കൂടെ
അതായത് ഭർത്താവിന്റെ അനുജനായിട്ടുള്ള യൂനിസ് പറഞ്ഞു. അത് കേട്ടപ്പോ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഒരു ദിവസം ചെലവഴിച്ച തുക എത്രയാണ്?
6.5 ലക്ഷം രൂപ ഈ 5 ദിവസമായിട്ട് ചിലവഴിച്ചിട്ടുള്ളത്.
ഈ 5 ദിവസം അവർ ബാംഗ്ലൂരിൽ താമസിച്ചിരുന്നു. ആ 5 ദിവസം അക്കൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ടുള്ളത് 6.5 ലക്ഷം രൂപയാണ്. എനിക്ക് തോന്നുന്നില്ല ഈ മുൻനിര സെലിബ്രിറ്റി താരങ്ങൾക്കടക്കം അത്ര ചെലവ് വരും എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇത്രയും ആർഭാടപരമായിട്ട് ജീവിച്ചിട്ട് തോന്നിവാസം വിളിച്ചു പറയുമ്പോ ഈ സോഷ്യൽ മീഡിയയിലുള്ള ആളുകളൊക്കെ പൊട്ടന്മാരും മണ്ടന്മാരുമാണെന്ന് കരുതരുത്. ഇവിടെ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ കുടുംബത്തിനോടൊരു വലിയ ദ്രോഹം ചെയ്തിരിക്കുകയാണ്. ആ ദ്രോഹത്തിനപ്പുറത്ത് അവരെ നിയമപരമായി നേരിടാൻ നിൽക്കുക, അവർക്കെതിരെ കേസ് കൊടുക്കാൻ പോയിരിക്കുക. കേസ് കൊടുത്തോട്ടെ, അത് പോലീസ് അന്വേഷിച്ചോട്ടെ. പക്ഷേ അവിടെ ഒരു മാനുഷിക മൂല്യം, ഒരു മനുഷ്യനുണ്ടാകേണ്ട ഒരു സാമാന്യ ഒരു മര്യാദ ഉണ്ട്. എല്ലാം തന്നു, എല്ലാം ചെയ്തു തന്നു, എന്നിട്ട് അവസാനം ഇവരോട് വലിയ ദ്രോഹം ചെയ്തിട്ട് ഇവിടുന്ന് പോയതിനു ശേഷവും വീണ്ടും ന്യായീകരിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
ന്യായീകരിച്ചത് എൻ്റെ ഉപ്പ 3 കല്യാണം കഴിച്ച് 4 കല്യാണം, എൻ്റെ ഉപ്പ മരിച്ചിട്ട് 28 വർഷമായി. 28 വർഷം ആ ഉപ്പാനെ പോലും ഇവിടെ എന്തില്ല സമാധാനത്തിൽ കടക്കാൻ പറ്റില്ല. ഇത്രയും ഉപകാരം ഇത്രയും ഇതൊക്കെ ചെയ്തു കൊടുത്തിട്ടും ഇത് ആ ഉപ്പാനെ കുറ്റം പറയുന്നു, എൻ്റെ ഉമ്മാനെ കുറ്റം പറയുന്നു, എൻ്റെ ജ്യേഷ്ഠനെ കുറ്റം പറയുന്നു, എന്നെ കുറ്റം പറയുന്നു. നമ്മൾ എന്ത് ദ്രോഹം ഇവർക്ക് ചെയ്തിട്ടുള്ളത്? എൻ്റെ ഉപ്പ മരിച്ച എൻ്റെ ഉപ്പ എൻ്റെ കല്യാണത്തിൽ ഇവളുണ്ടോ? ഇല്ലല്ലോ. ഉപ്പ 3 കല്യാണം കഴിച്ച് അവിടെ പോയിട്ട് കല്യാണം കഴിച്ച് ഇവിടെ കല്യാണം കഴിച്ച്. രണ്ടാമത് എൻ്റെ ജ്യേഷ്ഠൻ പറയുന്നത് ദുബായിൽ പോകുന്നു, ഖത്തറിൽ പോകുന്നു, ജപ്പാനിൽ പോകുന്നുണ്ട്, ഇംഗ്ലണ്ടിൽ പോകുന്നുണ്ട്. ഓന് മറ്റേ പല ബിസിനസ്സായിട്ട് ഓന് വെറും മറ്റേ മോശമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ചോദിക്കട്ടെ, ഇത്രയും കാലമായിട്ട് ഒരു കുഴപ്പമില്ലാത്ത നമ്മൾ ഈ ഒരു ദിവസം കൊണ്ട് എങ്ങനെ സംഭവിച്ചു?
അല്ല, അതിൽ ഏറ്റവും വലിയൊരു എവിഡൻസ് എന്ന് പറയുന്നത് തന്നെ ഈ ശ്രീഹരിയുമായി ബന്ധപ്പെട്ട വിഷയം പിടിച്ച സമയത്ത് നിങ്ങൾ പകർത്തിയ ഡിജിറ്റൽ എവിഡൻസ് ഉണ്ടല്ലോ, അവളതിൽ നിശബ്ദതയാണല്ലോ, നിശബ്ദയാണ് അവള്.
ഉണ്ട്, എല്ലാം ഉണ്ട്. അതെ, പക്ഷെ
ഒരു സംസാരം അവള് പറയുന്നത് എനിക്ക് ബന്ധമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇവിടെ ഈ ഒളിച്ചോടി പോയവന്റെ മതമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നല്ല ഇവിടെ വിഷയം. മറിച്ച് ഇവിടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ചതി ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ ഏത് മതവിഭാഗത്തിലുള്ള ആളായി കഴിഞ്ഞാലും ചെയ്യാൻ പാടില്ലാത്തൊരു ചതിയാണ്. അത് ആരായിക്കാലും ഒരു മനുഷ്യൻ ചെയ്യാൻ പാടില്ലാത്തൊരു ചതിയാണ്.
ഇത്രയും വലിയൊരു സൗകര്യങ്ങൾ തന്ന് ഒരു സംരക്ഷിച്ച ഒരാളോട് നിങ്ങൾ ചെയ്യുന്ന ഒരു ചതിയുണ്ടല്ലോ, ഈ ക്രൂരതയുണ്ടല്ലോ, അത് ഒരിക്കലും അതിന് നിങ്ങൾ മറുപടി പറയാതെ പോകില്ല. അത് നിയമപരമായിട്ട് ഇവർ കോടതിയിൽ പോയി ഇപ്പൊ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടല്ലേ?
കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇവള് നമ്മളെ പേരിലേക്ക് കള്ളക്കേസ് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ ഓൾറെഡി.
അത് നിങ്ങൾ അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ട് അതിൽ വളരെ കൃത്യമായിട്ട് പോലീസുകാരോട് ഇക്കാര്യങ്ങൾ പറയണം. നിങ്ങളുടെ കയ്യിലുള്ള ഡിജിറ്റൽ എവിഡൻസ്, മറ്റുള്ള രേഖകളെല്ലാം പോലീസുകാരെ കാണിച്ചു കൊടുക്കണം, അവരോട് പറയണം. കാരണം അവർക്കും കൂടി മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമല്ലേ?
പക്ഷെ ഇവള് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഇവളെ ഒരുപാട് ആക്രമിച്ചു, നമ്മൾ പൂട്ടിയിട്ട് ഭക്ഷണം കൊടുക്കുന്നില്ല, അങ്ങനെയൊക്കെ പരാതി. ഇവള് വന്നിട്ട് ജപ്പാനിൽ വന്നിട്ട് 1.5 മാസമായിട്ടുള്ളൂ. പിന്നെ എങ്ങനെ ഇവളെ 4 മാസമായിട്ട് നമ്മൾ പൂട്ടിയിടുന്നത്?
അല്ല, അതൊക്കെ സ്വാഭാവികമായിട്ട് അത് കേൾക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. ഞാൻ ഈ കേസിന്റെ എന്നോട് കുറേ ആളുകൾ ചോദിച്ചു എന്തുകൊണ്ടാണ് ഇത് റിപ്പോർട്ട് ചെയ്യാത്തത് എന്നുള്ളത്. അപ്പൊ ഞാൻ പൊതുവെ ഇത്തരം കേസുകളിൽ സ്വീകരിക്കാറുള്ള ഒരു നടപടി എന്ന് പറയുന്നത് അതിൽ നിയമപരമായിട്ട് പോയിക്കോട്ടെ. കാരണം പൊതുവെ നമ്മൾ പല കേസുകളിലും സംശയം ഉണ്ടാവാറുണ്ട്. പക്ഷെ എനിക്ക് ഇവിടെ ഈ സംഭവ സ്ഥലത്തെത്തിയപ്പോൾ ഏകദേശം എനിക്ക് ക്ലിയർ ആയിരിക്കുകയാണ്. കാരണം എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ളത് ഇവർ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പറഞ്ഞുതരാണ്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വലിയ സങ്കടത്തിലാണുള്ളത്. ഒരു കുടുംബത്തോടും ഒരു വീട്ടുകാരോടും ചെയ്യാൻ പാടില്ലാത്ത അത്തരത്തിലുള്ള മോശമായ പരിപാടി ചെയ്തിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപ, എനിക്കൊന്ന് ലക്ഷക്കണക്കിന് എന്നൊക്കെ പറയുന്നത് കുറഞ്ഞു പോകുന്ന.
കുറഞ്ഞു, അതൊന്നല്ല, ഇത്രയുണ്ട്. നമ്മൾ പുറത്ത് പറയുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു കാര്യം കൂടി ഇതിനകത്ത് സംഭവിച്ചു. കഴിഞ്ഞ ഉമ്മ ഹജ്ജിന് പോകുന്ന സമയത്ത് ഇവൾക്കും കൂടി ഹജ്ജിന് പോകാനുള്ള ഒരു അവസരം കൊടുത്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവിടെ നമ്മൾ പൈസ കെട്ടി വെച്ച് ഇവളെ ഹജ്ജിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇവളെ ഒരു സുപ്രഭാതത്തിൽ പറഞ്ഞ് എനിക്ക് പോകാൻ പറ്റും, എനിക്ക് തല കറക്കുന്ന പറഞ്ഞിട്ട് അതും വരെ ക്യാൻസൽ ആച്ചു. ആ പൈസ റിട്ടേൺ വാങ്ങിച്ചു ഉമ്മ പോകുന്ന സമയത്ത്. അതിന് ശേഷം ഉംറക്ക് വേണ്ടി നോക്കി, ഒന്നും ഒരു കാര്യത്തിന് ഇവളെന്തില്ല, തയ്യാറായിട്ടില്ല. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഉംറ ഒരു ഹജ്ജിന് ജീവിതത്തിൽ ഒരാളെ ഹജ്ജിന് പോകണ്ടെന്ന് പറയുമോ? പൈസ കെട്ടിവെച്ച പൈസയാണ് നമ്മൾ റിട്ടേൺ വാങ്ങുന്നത്. എൻ്റെ ഉമ്മ പോകുന്നു, ഇവള് പോകുന്നില്ല.
എന്താണ് ഇപ്പൊ ദിൽഷാദിന്റെ അവസ്ഥ? ദിൽഷാദ് ആകെ ഒരു ഷോക്കിലായിരിക്കും ഭർത്താവ് അല്ലെ?
പക്ഷെ അത് തൽക്കടിയുണ്ടോ അല്ലേ? ഇതൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനത്തെ സംഭവം നമ്മൾ മുൻകൂട്ടി കാണുന്നില്ല. പക്ഷെ അവരെ വീട്ടുകാർ വരുന്നു, വീട്ടുകാരോട് സംസാരിക്കുന്നു. അപ്പോൾ ഇവള് പറയുന്നത് എനിക്ക് ദിൽഷാച്ചനെ വേണ്ട, ഞാനിത് 5 വർഷമായിട്ട് ചതിച്ചുകൊണ്ട്. അപ്പോൾ ദിൽഷാദ് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്നെ വേണ്ടേ എന്നെ വേണ്ടേ എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. ഇല്ല എനിക്ക് വേണ്ട, എനിക്ക് ഇനി ചതിക്കാൻ പറ്റില്ല, ഞാൻ അവരുടെ കൂടെ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ വീട്ടിലേക്ക് വന്ന ആൾക്കാരെ കൂടെ ഇവിടെ ഇറങ്ങി പോകുന്നത്. ഇവിടുന്ന് ഇറങ്ങി പോകുന്നത് വെച്ചാൽ അവരെ കാർ ഇവിടെയുണ്ട്. ഇവരെ കൂട്ടിയിട്ട് മല്ല ആ ഗേറ്റിൻ്റെ അവിടത്തേക്ക് നടന്നു പോകുന്നു. അവിടത്തേക്ക് നടന്നു പോയി പെട്ടെന്ന് നടന്ന് വേറൊരു വണ്ടിയിലേക്ക് എസ്കേപ്പ്. ഈ എസ്കേപ്പ് ആവുന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല.
അത് ഇവളുടെ കുടുംബം അറിയാതെ ചെയ്യുന്ന കാര്യമാണോ അത്?
കുടുംബം അറിയാതിരിക്കും, അറിയുന്നുണ്ടെങ്കിൽ അവർ നടന്നു പോകില്ലല്ലോ. ഓരോ കാര്യം അവരെ ഒന്നിക്കാൻ വേണ്ടിയിട്ട് എന്താക്കുന്ന ഇവരോട് സംസാരിച്ചിട്ട് ഇങ്ങനെ പോകുന്നതാണ്, വഞ്ചിക്കുകയാണ്.
എങ്ങനെയെങ്കിലും അവര് ആക്ച്വലി കുടുംബത്തെ അടക്കം ഇവള് വഞ്ചിക്കുകയായിരുന്നു.
അങ്ങനെയാണെങ്കിൽ ഇവർക്ക് പോകണമെങ്കിൽ നമ്മൾ ഇവിടെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഇവിടെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കൂടെ അല്ലേ പോകേണ്ടത്, മറ്റൊരുത്തൻ്റെ കൂടെ അല്ലേ.
അതെ, പോണ്ടത്.
ഇവളിപ്പോൾ FIR കൊടുത്തിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഇവരെ കെട്ടിയിട്ട് അങ്ങനെ എൻ്റെ സുഹൃത്തായ ഒരു ഫ്രണ്ട് ശ്രീഹരി എന്ന് പറയുന്ന ഒരാൾക്ക് ഇമെയിൽ സന്ദേശം വഴി അവനെ എന്നെ രക്ഷപ്പെടുത്തിയെന്നാണ് പറയുന്നത്.
അത് വലിയൊരു വിഷയമാണത്. കാരണം ഇത്രയും എവിഡൻസ് ഉള്ള, ഇത്രയും അധികം സാക്ഷിമൊഴികളുള്ള, ഇത്രയും ആളുകൾ കണ്ടിട്ടുള്ള ഒരു വിഷയത്തെ ഈ ശ്രീഹരി എന്ന് പറയുന്ന വ്യക്തിയെ ഈ സഹോദരനടക്കം കണ്ടിട്ടുള്ള ഒരു വിഷയമാണ്. അതോടൊപ്പം തന്നെ ഈ ശ്രീഹരിയുമായി ബന്ധപ്പെട്ട് ശ്രീഹരി ഉപയോഗിച്ചിരുന്ന ഡ്രസ്സ് വസ്ത്രങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകുമ്പോൾ അതിനെ മുന്നിൽ വെച്ചിട്ടാണ് പറയുന്നത് ഞാൻ എൻ്റെ സുഹൃത്തിന് ഇമെയിൽ അയച്ചു, ആ ഇമെയിൽ അയച്ചിട്ട് അയാൾ എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്നുള്ളതാണ് പറയുന്നത്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ, ആ CCTV footage കണ്ടു കഴിഞ്ഞാൽ തന്നെ അതിൽ ഏകദേശം ചിത്രങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ സഫാനയോട് പറയാനുള്ള ഒറ്റ കാര്യം എന്ന് പറയുന്നത്, ഈ കുടുംബത്തെ നിങ്ങൾ വേട്ടയാടാൻ തീരുമാനിക്കുന്നുണ്ട് എങ്കിൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് സത്യം അറിയാം. കാരണം എന്താണ് ഇവിടെ നടന്നത്, നിങ്ങൾ എന്തായിരുന്നു ഇവിടെ ചെയ്തു കൂട്ടിയത് എന്നുള്ളതൊക്കെ അറിയാം. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ നിയമപരമായിട്ട് തന്നെ അതിനെ നേരിടാൻ ഇവർ തയ്യാറാണ്. അങ്ങനെ ജനാധിപത്യപരമായിട്ട് തന്നെ നേരിടും. അപ്പൊ അതിൻ്റെ ഇടയിൽ ഒരു വേറൊരു സ്ക്രിപ്റ്റുകൾ കൊണ്ടുവന്ന് ആരുടെയൊക്കെ നിർദ്ദേശങ്ങൾ പ്രകാരം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് തീർത്തും മോശമാണ്, തരം താണതാണ്. എന്തായാലും ഇത്രയും വലിയൊരു ക്രൂരത നിങ്ങൾ ചെയ്തിട്ടും നിങ്ങൾ ഇവരോട് മാപ്പ് ചോദിക്കേണ്ട സ്ഥാനത്ത് നിന്ന് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവരെ സോഷ്യൽ മീഡിയയിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. എന്തായാലും യൂനുസ് ഭായി, എന്താണ് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അവരെ പള്ളി കമ്മിറ്റിക്കാരും വന്നു. എൻ്റെ പള്ളിക്ക് EKK Padannakkad, അതായത് മുൻ മുനിസിപ്പൽ ഇതാ എന്ത് കൗൺസിലറായിട്ടുണ്ടായിരുന്നത്, ഇപ്പം പള്ളീൻ്റെ സെക്രട്ടറി. ഇപ്പോൾ മൂപ്പരോട് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും ഏകദേശം.
അല്ല, ഈ പരിസരത്തുള്ള എല്ലാ ആളുകൾക്കും ഈ വിഷയത്തിൽ ഒറ്റ അഭിപ്രായം.
കാരണം ഇപ്പം അവരെ പള്ളിയിലേക്കും നമ്മൾ EKK Padannakkad വന്നായിരുന്നു. അവിടെ സംസാരിച്ചു. അവിടെ സംസാരിക്കുമ്പോൾ ഇതേ പള്ളിക്കാരൻ പറയുന്നത് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പുതിയാപ്പിള നമുക്ക് ഈ നാട്ടിൽ കിട്ടിയിട്ടില്ല. കാരണം വെച്ചാൽ ഇത്രയും പുതിയാപ്പിളൻ്റെ ഇടയിൽ ഒരു നല്ലൊരു വ്യക്തിയായിരുന്നു, ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ല, അവരുടെ കുടുംബത്തിലായാലും
അല്ല, ദിൽഷാദിനെ കുറിച്ചിട്ട് ഇപ്പൊ നാട്ടിൽ നമ്മളിപ്പോ ചോദിക്കുന്ന സമയത്തൊക്കെ ദിൽഷാദിനെ കുറിച്ച് എല്ലാവരും നല്ല പോസിറ്റീവ്.
എല്ലാം നല്ല അഭിപ്രായം. പക്ഷേ ഇവൾക്ക് എന്ന് മുതൽ മോശക്കാരനായി, അതാണ് ചോദ്യം.
അതെ, അല്ല, ഈ ഇൻസിഡന്റിന് ശേഷമാണ്, ഈ ഒളിച്ചോട്ടത്തിന് ശേഷം ഇവൾക്കെതിരെ ആരോപണങ്ങൾ വരുമ്പോ അത് തടയാൻ ഇവളുണ്ടാക്കിയെടുക്കുന്ന
ശേഷമാണ് അത് മാത്രമല്ല, ഇവള് ഇവൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് പാക്ക് ചെയ്ത് അത് പറയുന്നുണ്ട്.
അല്ലേ?
ആ ഒരു പെട്ടിയിൽ അല്ലേ കണ്ടില്ലേ, ഇപ്പം മറ്റേത് എല്ലാ ഡ്രസ്സുകളും പാക്കാക്കി വെച്ചിരുന്നു അവൻ്റെ കൂടെ പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പിലും.
അപ്പൊ എന്തായാലും ഈ പണം കുറച്ച് പൈസയൊക്കെ ഇവളുടെ കയ്യിലുണ്ടാവുമല്ലോ.
പിന്നെ ഈ ഇത്രയും പൈസ എവിടെ പോയി? ലോക്കറിലില്ല, ഗോൾഡില്ല. ലോക്കറിൽ ഇവളെ ഉമ്മാനെയും പിന്നെ മൂത്തമാരെയും മോളെയും കൂട്ടിയിട്ടാണ് ലോക്കറിൽ പോയിട്ടുള്ളത്. ലോക്കറിൽ പോകുമ്പോൾ നമ്മൾ കൊടുത്തതിൻ്റെ പകുതി പോലും സാധനം അതിനകത്തില്ല. ലോക്കറിൽ നമ്മൾ വന്ന് തൂക്കുന്ന സമയത്ത് ആകെ ഉള്ളത് 36 പവൻ, 120 പവൻ വേണം ടോട്ടല്. അവർ 40 പവൻ അവർ കൊടുത്തു എന്ന് പറഞ്ഞു, ബാക്കി നമ്മൾ ഇവിടുന്ന് കൊടുത്തു. അതുകൂടാതെ ഓരോ ഗിഫ്റ്റ് കൊടുത്തതും ഡയമണ്ടും അതുകൂടാതെ അത് വേറെയുണ്ട്. ഇതിൽ ആകെ ഉള്ളത് 36 പവൻ, ബാക്കി 85 84 പവൻ എവിടെ പോയി
അപ്പൊ ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഇവൾ കൊണ്ടുപോയിട്ടുണ്ടാവും എന്നാണ് നിങ്ങൾ പറയുന്നത്.
കൊണ്ടുപോയത്? ആ പിന്നെ തീർച്ചയായിട്ടും അതെ, ഇതേ ഉമ്മ തന്നെ നമുക്ക് എഴുതി തന്നിട്ടുണ്ട്, ഇന്ന സാധനമില്ല ഇന്ന സാധനമില്ല എന്ന്. ഇതേ ഉമ്മ ആ ലോക്കറിൽ നിന്ന് നമ്മൾ സാധനം എടുത്ത് വരുമ്പോൾ നമുക്ക് എഴുതി തന്ന കുറിപ്പ് നമ്മുടെ കയ്യിൽ വശമുണ്ട്.
ഇവിടെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം, സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടൊരു കമന്റ് എന്ന് പറയുന്നത്, ദിൽഷാദ് ഇത്രയൊക്കെ ചെയ്തു കൊടുക്കണമായിരുന്നോ എന്ന് ചോദിക്കുന്ന കുറെ ആളുകളുണ്ട്. എന്തിനാണ് ഇത്രയൊക്കെ ചെയ്തു കൊടുത്തത്? ഒരു ഭർത്താവ് എന്നുള്ള രീതിയിൽ ഇത്രയൊക്കെ ചെയ്തു കൊടുക്കണോ?
പക്ഷെ ഓന്
ഇങ്ങനെയൊക്കെ ആരെങ്കിലും സംരക്ഷിക്കുമോ?
സംരക്ഷിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓന് ഈ സ്കൂൾ പഠനം കഴിഞ്ഞ ഉടനെ ഖത്തറിൽ പോകുന്നു, അവിടെ കുറച്ച് കുവൈത്തിൽ പോകുന്നു, കുവൈത്തിൽ കുറച്ച് അതിന് ശേഷം നേരിട്ട് ജപ്പാനിലായി. ഇത്ര വർഷമായിട്ട് ഓനിക്കെന്തില്ല, നാട്ടായിട്ട് ആരും ബന്ധമില്ല. ഓനായി ഇവൻ്റെ ഫാമിലിയായി. ഇപ്പം ഇവൻ പൂർണ്ണമായിട്ട് ഇവിടെ വിശ്വസിക്കുന്നു. ഒരു ഫ്രണ്ട്സ് ഇല്ല, അല്ലെങ്കിൽ കറങ്ങി നടക്കാൻ വേറെ ആരുമില്ല. വന്നു കഴിഞ്ഞാൽ ഒരു മാസം 2 മാസം എല്ലാം ഇവളായിരുന്നു.
എല്ലാം ഇവളായിരുന്നു. അതായത് കൂട്ടുകാരനും
എന്ന് കൂട്ടുകാർ എല്ലാം എല്ലാം ആര് ഇവള് മാത്രം. അതായത് ഇവള് നാട്ടിൽ വന്നു കഴിഞ്ഞാലും എന്തില്ല, ഒരാളെ കൂട്ടി കറക്കുകയോ അല്ലെങ്കിൽ വേറെ പോവുക, അങ്ങനത്തെ ഒരു ദൃശ്യമോ മറ്റൊന്നുമില്ല.
സഫാനയായിരുന്നു എല്ലാം.
എന്ത് safana എന്ന് പറയുന്നു, അത് നമുക്ക് വേറെ ടൂർ പോവാ, അത് സ്പോട്ടിൽ ഹൈദരാബാദ് പോകാന്ന് പറഞ്ഞാൽ അപ്പം ഇവിടുന്ന് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുന്ന ഹൈദരാബാദ് പോകുന്നു, വേറെ എവിടെ പോകണമെന്ന് പറഞ്ഞാൽ പോകുന്നു, ദുബായിലേക്ക് പോകുന്നു. വേറൊരു ജീവിതം എനിക്ക് ഉണ്ടായിട്ടില്ല. അതാണ് ഇത്രയും വിശ്വസിച്ച് പോയത്.
എന്തല്ലേ ഇത്, ഒരുപാട് മനുഷ്യന്മാരെ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടക്കുന്ന ഒരവസ്ഥ വരെ നമ്മുടെ ഇവിടെയുണ്ട്. കാരണം എത്രയോ സ്ത്രീകൾ ഒരു നേരം ഒന്ന് സമാധാനത്തോടെ ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ ഭർത്താവ് ഒന്ന് തന്നോടൊന്ന് പുഞ്ചിരിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ട് സഹിച്ചു കഴിയുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്ത്രീകളുള്ള നാടാണ് നമ്മുടെ ഇത്. അവിടെയാണ് കുന്നുകൂടിയ സമ്പത്ത് കയ്യിൽ കൊണ്ടുവന്ന് വെച്ച് തന്നിട്ട് ജീവിച്ചോളൂ എന്ന് പറഞ്ഞിട്ടും അതൊക്കെ തെറ്റായ വഴിയിൽ ഉപയോഗിച്ച് ആ തന്ന മനുഷ്യന്റെ സമാധാനം തകർത്ത് അവന്റെ ജീവിതം തന്നെ തകർത്ത് അവനെ സമൂഹ മാധ്യമങ്ങളിൽ മോശമാക്കി ചിത്രീകരിച്ച് നിങ്ങളൊക്കെ നടത്തുന്ന ഈ ഒരു നരനായാട്ടുണ്ടല്ലോ, ഇതിനൊക്കെ ഉത്തരം പറയേണ്ടി വരും. നിയമപരമായിട്ട് ഉത്തരം പറയിപ്പിക്കും. കാരണം അതൊരിക്കലും ശരിയല്ല. ഇവിടെ പിന്നെ നിയമപരമായിട്ട് ഉത്തരം പറയിപ്പിക്കുക എന്നൊക്കെ പറയുന്നത്, ഇത്രയും കാലം നിങ്ങളുടെ വീട്ടിലേക്ക് ഈ പറയപ്പെടുന്ന sreehari വന്നിട്ടുണ്ട്, അയാൾ ട്രസ്പാസ് ആണ് ചെയ്യുന്നത്.
വന്നിട്ടുണ്ട്. അല്ല, ഇവളെന്നെ വേറൊരു സോഷ്യൽ മിസ്സായിട്ടുണ്ട് ഒരുപാട് സാധനങ്ങൾ.
കാരണം ഇവിടെ നിന്ന് കുറെ കാര്യങ്ങൾ മിസ്സായിട്ടില്ലേ?
ഇവളെന്നെ ചോദിക്കുന്നുണ്ട്, എനിക്ക് ഇവിടെ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇവനിക്ക് സംശയമാണ്, ഒരു AC നന്നാക്കാൻ വന്നാൽ ഞാൻ സംശയം. പക്ഷേ ഇവിടെ AC നന്നാക്കാൻ വരുന്നത് ആര്? ഈ sreehari എന്ന് പറയുന്ന വ്യക്തിയാണ് ഇവിടെ AC നന്നാക്കാൻ വരുന്നത്. ഈ AC-ൻ്റെ പേരും പറഞ്ഞിട്ട് കയറുന്നത് ഇവിടെ ഇതേ റൂമിലാക്കാം. ഇവള് ഒരു സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ടല്ലോ, ആര് വന്നാലും സംശയമാണ്, ഹോട്ടലിൽ ഭക്ഷണം വന്നാൽ ഇവിടെ സംശയിക്കാൻ വേണ്ടിയിട്ട് ഇവൻ ജപ്പാനിലാണ് ഉള്ളത്. പിന്നെ ആരാണ് ഇവിടെ സംശയിക്കുന്നത്?
അല്ല, ഈ രാത്രി കാലത്ത് ഈ CCTV footage എന്തിനാ ഓഫ് ചെയ്തേക്കുന്നത്?
ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവള് പറയുന്നത് എൻ്റെ കുഞ്ഞിൻ്റെ കൈ തട്ടിയിട്ടാണ് CCTV of ആയിട്ടുള്ളതെന്ന്.
ആവശ്യമില്ലല്ലോ എല്ലാ ദിവസവും.
എങ്ങനെ ഇത്ര മുകളിലുള്ള കുട്ടി ഇതിലുള്ള CCTV camera ഈ കുട്ടിക്ക് കയ്യെത്താ?
അല്ല, ഇതൊക്കെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഒരു CCTV ദൃശ്യം, ഒരു പെണ്ണ് പെട്ടെന്നൊരു കാർ വരുമ്പോൾ അതിലേക്ക് കയറി പോവുക, എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ്. ഞാൻ ഈ ഡിജിറ്റൽ എവിഡൻസുകളൊക്കെ കണ്ടപ്പോൾ അവിടെ എവിടെയും ഇവൾക്ക് ആക്രമണം നേരിടുന്നതായിട്ട് കണ്ടിട്ടില്ല. പിന്നെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ ദേഷ്യം ഉണ്ടാകും. മനുഷ്യന്മാരല്ലേ, മനുഷ്യന്മാരെന്ന് പറയുന്നത് ഈ യാന്ത്രികമല്ലല്ലോ, അത് ഈ മറ്റേ റോബോട്ടൊന്നും അല്ലല്ലോ. ഇങ്ങനെ ഒരു ഇൻസിഡന്റ് കാണുമ്പോൾ ഏതൊരു മനുഷ്യനും പ്രഷർ ഉണ്ടാകും, സ്വാഭാവികമായിട്ട് പ്രതികരിച്ചു എന്ന് വന്നേക്കാം. അതിന് പോലീസുകാരുടെ ആണെങ്കിലും ജഡ്ജിയുടെ ആണെങ്കിലും ആരുടെ ആണെങ്കിലും വീട്ടിൽ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ട് പ്രതികരിക്കും, മനോവിഷമം ഉണ്ടാവും. പക്ഷെ അതിന്റെ പേരിൽ ആക്രമണം ഉണ്ടായിട്ടില്ല അല്ലെ?
ഒരിക്കലുമില്ല.
ഒരിക്കലും ഒരു ആക്രമണം ഉണ്ടായിട്ടില്ല. പ്രതികരിച്ചിട്ടുണ്ടാകാം, വൈകാരികമായിട്ട് സംസാരിച്ചിട്ടുണ്ടാകാം, എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചിട്ടുണ്ടാകാം. അത് ചോദിക്കാൻ അവകാശമില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്.
നിങ്ങൾ വൈരാഗ്യമായിട്ട് സംസാരിച്ചെന്നാൽ ഇവൻ്റെ വീഡിയോ ഒന്ന് കാണാം, ഇവൻ്റെ അമ്മ കാർന്നോനിക്കോട് വിളിക്കുന്ന വീഡിയോ. എന്നിട്ട് ഇവനെ ചോദിക്കുന്നത് safana എനിക്ക് എന്നെ വേണ്ടേ, എന്നെ വേണ്ടേ, പല പ്രാവശ്യം ചോദിക്കുന്നുണ്ട്. ഇനി അവൻ്റെ കൂടെ പോകുന്നോ അല്ലെ എൻ്റെ കൂടെ വരുന്നോ? ഒരു ഭർത്താവ് അങ്ങനെ ചോദിക്കുമോ? എത്രത്തോളം മനസ്സിൽ സ്നേഹം ഉണ്ടായിട്ടാണ് ആ ചോദ്യം ചോദിക്കുന്നത്?
അല്ല, ഞാൻ ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് നിങ്ങളോട്, ഞാൻ ആദ്യം നിങ്ങളോട് ചോദിച്ചൊരു കാര്യം, ഞാൻ വിമിഷൻ ഡിസ്കസ് ചെയ്ത് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇതിൽ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് പോലും എന്തിനാണ് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ വളരെ മോശമായി പോയി എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. മറിച്ച് ഇത്തരം ആളുകളുടെ അഭിപ്രായങ്ങൾ കേൾക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഇങ്ങനെയൊക്കെ ചെയ്തു പോയിട്ടും അവരുടെയൊക്കെ അഭിപ്രായങ്ങൾക്ക് എന്തിനാണ് നിങ്ങൾ ഈ വാല്യൂ കൊടുക്കുന്നത്? ഇതിന്റെ വ്യക്തമായ എവിഡൻസും തെളിവുകളൊക്കെ തന്നിട്ടും അത് എന്തിനാണ് അവരുടെ അഭിപ്രായങ്ങൾ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നിങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്? അതിനോട് എനിക്ക് യോജിപ്പില്ല. അല്ലെങ്കിൽ ഈ ഇൻസിഡന്റ് നടന്ന ഈ സംഭവ സ്ഥലത്തേക്ക് നിങ്ങൾ വരണം. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ നാട്ടുകാരോട് അന്വേഷിക്കണം, എന്താണ് ഇവിടെ സംഭവിച്ചത്. ഇവിടുത്തെ നാട്ടുകാരോട് ചോദിച്ചാൽ മതിയല്ലോ. അതുപോലെ തന്നെ അപ്പുറം ഇപ്പുറം ഒക്കെ വീടുകളുണ്ടല്ലോ, അവിടെ ചോദിക്കണം. അല്ലാതെ ഒരു സ്ത്രീ വിളിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അതങ്ങ് പബ്ലിഷ് ചെയ്യുമ്പോൾ അത് സത്യം പറഞ്ഞാൽ ഇവർക്ക് മോശമാവല്ലേ. ഞാൻ ആരും കുറ്റപ്പെടുത്തുകയല്ല. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ ക്രെഡിബിലിറ്റി നോക്കണം എന്നുള്ളതാണ്. എപ്പോഴും അതിൻ്റെ ഒരു വസ്തുതകൾക്കനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കണം എന്നുള്ളതാണ്. ഇവിടെ തെളിവുകളൊക്കെ ഇവർക്കെതിരാണ്. ഇപ്പൊ എന്തായാലും ഇപ്പൊ നിലവിൽ പോലീസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഇപ്പൊ എൻ്റെ നാടായിട്ടുള്ള കാസർഗോഡ് നിന്ന് 26 കിലോമീറ്റർ അകലെ നടന്നിട്ടുള്ള ഒരു വിഷയമാണ്.
നടക്കുന്നുണ്ട്.
അപ്പൊ സ്വാഭാവികമായിട്ട് ഇവിടെ വരണമെന്നും ഇങ്ങനെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് നൽകണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ വന്നത്. എന്തായാലും തുടർന്ന് എന്തെങ്കിലും പരാമർശങ്ങൾ ഉണ്ട് എങ്കിൽ നമുക്ക് അതിനെയൊക്കെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രതിരോധിക്കാം, അല്ലെ?
ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും.
തീർച്ചയായും അതന്നെയാണ് വേണ്ടത്. കാരണം ദയവ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടമല്ല എങ്കിൽ അയാളോട് മാന്യമായിട്ട് പറഞ്ഞിട്ട് അയാളോട് ഡിവോഴ്സ് വാങ്ങിയിട്ട് നിങ്ങൾ വേറെ കല്യാണം കഴിച്ച് പോയിക്കോ. അതല്ലാതെ ഇമാതിരി തോന്നിവാസ പരിപാടികൾക്ക് വീട്ടിൽ ആളില്ലാത്ത സമയത്ത് വിളിച്ചു കയറ്റുക, എന്നിട്ട് അവരുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കുക, അതേസമയം ഭർത്താവിൻ്റെ പൈസ ചൂഷണം ചെയ്യുക, ഇതൊക്കെ എന്തൊരു പരിപാടി. നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ വിട്ടുപോയിക്കോ. നിങ്ങൾ ആരും പിടിച്ച് നിർബന്ധിച്ച് വെക്കുന്നൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടമല്ല, നിങ്ങൾ മാന്യമായിട്ട് കുടുംബത്തോട് പറയാം, ഉപ്പാനോട് പറയാം, എന്നയാളെ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവസാനിച്ചില്ല. ഇത് ഒളിച്ചോടി പോവുക, വേറെ വിഷയം ഉണ്ടാക്കുക, അയാളുടെ സമ്പത്ത് മൊത്തം ഈ കാമുകന് കൊടുക്കുക, എവിടെ ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചതൊക്കെ കൊണ്ടുപോയിട്ട് കൊടുക്കാൻ ഈ പറയപ്പെടുന്ന വ്യക്തി ഇയാളുടെ ആരാണ്? അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. പിന്നെ അത് മാത്രമല്ല, കുട്ടിയെ ഉപേക്ഷിച്ചിട്ടാണല്ലോ പോകുന്നുള്ളത്.
ആ കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് പോയതുള്ളത് ഇപ്പം എല്ലാവരും കാണുന്നുണ്ടല്ലോ, കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് അവിടെ ഓടി പോകുന്നത് CCTV ദൃശ്യം വ്യക്തമാണല്ലോ.
ആ വീഡിയോയിൽ തന്നെ വ്യക്തമാണ്, കുട്ടിയെ ഉപേക്ഷിക്കാന്നൊക്കെ പറഞ്ഞത് വലിയ കുറ്റകൃത്യമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. പിന്നെ വേറെ ജനങ്ങളിൽ മുമ്പിൽ വേറെ ചർച്ചയും കൂടി ഇവിടെ നടക്കുന്നുണ്ട്.
ചെറിയൊരു കുട്ടിയാണ്.
എന്ത് പറഞ്ഞാൽ ഇവ കല്യാണത്തിന് മുമ്പേ ഈ ബന്ധം അറിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് കല്യാണം കഴിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങനത്തെ ഒരു ബന്ധം അറിയുമെങ്കിൽ നമ്മൾ ഒരിക്കലും നിൽക്കില്ലല്ലോ.
നമുക്ക് ഈ ഇൻസിഡന്റിന് ശേഷമാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നു എന്നറിയും.
അറിയുന്നത് ഇപ്പാണ് ആ കാര്യങ്ങൾ അറിയുന്നത്. മുന്നേ നമുക്ക് അത് അറിയില്ലായിരുന്നു. ഇപ്പോൾ ഫുള്ള് ചർച്ച നടക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും അറിഞ്ഞിട്ട് ആ പെണ്ണിനെ സ്വീകരിച്ചതെന്ന് ചോദിക്കുന്നത്.
അപ്പൊ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത് ആഫ്റ്റർ ഈ ഇൻസിഡന്റിന് ശേഷമാണ്.
ഇൻസിഡൻസിന് ശേഷം.
അപ്പൊ അതാണ് ഒരു ഫാക്ട്. ആ ഇൻസിഡന്റിന് ശേഷം ഇവർ കൃത്യമായിട്ടുള്ള നടപടിയിലേക്ക് പോയി എന്നുള്ളതാണ്. കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും വളരെ വേദനയിലാണ് ഈ കുടുംബമുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഇതൊരു ചർച്ചയാകുമ്പോൾ ഇങ്ങനെ പ്രതികരിക്കണമെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് എന്നോട് ഇങ്ങനെ പ്രതികരിച്ചിട്ടുള്ളത്.